ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ വീഡിയോയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ajrakh മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. അടിപൊളി ഡിസൈൻസും അടിപൊളി കളക്ഷൻസുമാണ്. അതേപോലെ നമ്മൾ chungidi മെറ്റീരിയൽസ് കുറച്ച് നാളായി chungidi നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ട് അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ് രണ്ടും തന്നെ. ഇത് പിന്നെ ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ഉള്ള ajrakh മെറ്റീരിയലാണ്. ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണ്, പെയിൻ്റ് അല്ല കേട്ടോ, രാജ്വാദി പോലെയുള്ള പെയിൻ്റ് അല്ല ഇത്. സാധാരണ നമ്മൾ ഡി ഡി സി എമ്മിൻ്റെയൊക്കെ അതേ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സാധാരണ പോലെ തന്നെ മൂന്ന് കളറുകളിലാണ് ഇതും വന്നിട്ടുള്ളത്. നമ്മളിത് തൊട്ട് മുമ്പിലത്തെ അജറക്കിൻ്റെ വീഡിയോ അല്ല, അതിന് മുമ്പുള്ള ഡി സി എമ്മും ഇതും കൂടെ ഒരു ദിവസം ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ഈ മാംഗോ ഡിസൈനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോയിലിടാൻ പറ്റിയില്ല. കാരണം ബണ്ടിലായിട്ട് തന്നെ വേറെ കസ്റ്റമ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തുകൊണ്ട് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്കത് വീഡിയോയിൽ അന്ന് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെയുള്ള ഡിസൈൻസൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അടിപൊളി ക്വാളിറ്റിയാണ്. എട്ട് ഡിസൈനോളം ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് വലിയ പ്രിൻറ്റുകളല്ല, ചെറിയ ajrakh ഡിസൈൻസാണ്. നേവി ബ്ലൂ, റെഡ്, മെറൂണ് മൂന്ന് കളറുകളാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണേലും എന്ത് സ്റ്റിച്ച് ചെയ്യാനാണേലും ലൈനിങ്ങിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈനിങ്ങും കൂടെ വെക്കുമ്പോൾ നല്ല കട്ടിയായിരിക്കും. പിന്നെ സ്ലിറ്റ് ഇട്ടിട്ട് ടോപ്പ് അടിക്കുകയാണേലും ലൈനിങ് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് നല്ല കട്ടിയുള്ള, ജി എസ് എം കൂടുമ്പോൾ കട്ടി കൂടുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ എന്താ പറയുക, നൂറ്റി അറുപത്തി ഒൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ജി എസ് എം കൂടിയത് കൊണ്ട്. നല്ല നല്ല ഡിസൈൻസാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ഡിസൈൻ പോലും വലിയ പ്രിൻ്റ് അല്ലെങ്കിൽ മാറ്റി നിർത്താനുള്ള ഒരു ഡിസൈൻ ഈ വീഡിയോയിലില്ല. എട്ട് ഡിസൈനോളം ajrakh ഡിസൈൻ വരുന്നുണ്ട്. നമ്മൾ ബൾക്കായിട്ട് തന്നെ ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടുമെന്ന് തരാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഏതെങ്കിലും ഒരു ഡിസൈൻ ഒരു കളറിൽ നിങ്ങൾക്കിപ്പോൾ ബ്ലൂവിലൊരു കളർ കിട്ടി, ഒരു ഡിസൈൻ ഈ ഡിസൈൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തതിൽ പിന്നെ വേറൊരു ഡിസൈൻ അതേ കളറിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. എല്ലാം തന്നെ അടിപൊളി ഡിസൈൻസാണ്. പിന്നെ chungidi ആണെങ്കിലും നല്ല ജി എസ് എം വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് എത്ര അജറക്കിൻ്റെ ഡിസൈൻ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുകയും പിന്നെയും പിന്നെയും എന്നാണ് വരുന്നത് എന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമേഴ്സും സബ്സ്ക്രൈബേഴ്സും ആണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ അപ്പം തന്നെ കൊറിയറാണോ പോസ്റ്റിലാണോ എങ്ങനെയാണ് അയക്കേണ്ടതെന്നും കൂടെ പറയാം. പിന്നെ നമ്മൾ പത്ത് പീസിൽ താഴേക്ക് അല്ലെങ്കിൽ ഇരുപത് പീസിന് താഴേക്ക് കുറച്ച് പീസായിട്ട് നമ്മൾ ഇവിടെ പേയ്മെൻറ്റ് ചെയ്ത് മാറ്റി വെക്കാറില്ല. ബൾക്ക് ഓർഡേഴ്സിന് മാത്രമാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഗൂഗിൾ pay ചെയ്ത് മാറ്റി വെക്കുക, ഹോൾഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് കളർ കുറവുണ്ട്. നല്ല കട്ടിയുള്ള നല്ല കളറുള്ള ഷിബൂരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ chungidi വന്നിട്ടുള്ളത്. ഇതും നന്നായിട്ട് തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. ബാക്കിയുള്ള കളക്ഷൻസ് നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കാറ്റലോഗിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് പത്ത് കളറുകളാണ്. കളറ് എല്ലാവർക്കും അറിയാവുന്ന പരിചിതമായ കളറുകളാണ്. കാരണം എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്നതാണ്. നൂറ്റി അറുപത്തി രണ്ട് ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, അടിപൊളി ജി എസ് എമ്മും ആണ്, നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. നല്ലത് കിട്ടുമ്പോഴാണ് നമ്മൾ chungidi യൊക്കെ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. Thank.